Whole hearted welcome. നിങ്ങളെല്ലാവരും മാമിനിപ്പം അല്ലേ കണ്ടിട്ട് വളരെയധികം എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. ഇത്രയും നാൾ നമ്മളെല്ലാവരും പറയുമ്പം ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുമായിരുന്നു. നയൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ ഒരു സ്റ്റേറ്റ് അവാർഡും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഒരു ടൈറ്റിൽ കഥാപാത്രമായി എത്തിയിരിക്കുകയാണ് അല്ലേ, ശ്രീബാലയിലെ ശ്രീബാല is you. അപ്പം ഏഹ്, എൻ്റെ ഇന്റർവ്യൂവിൽ അഭിലാഷ് ചേട്ടൻ പറയണ്ടായി ഗംഭീര പെർഫോമൻസ് ആണെന്ന്. അപ്പം ഒരു അവാർഡ് വിന്നിങ് പെർഫോമൻസ് ആണോ കൊടുത്തിരിക്കുന്നത്? What are your expectations about the film?
Hello all, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആം, ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, no heroism is greater than motherhood. അപ്പോൾ this Anandsreebala is bit above that. So ഞാനിപ്പോൾ ഒരു അമ്മയായതുകൊണ്ട് I can very well connect with Abhilash script. So കുറേ കാലമായിട്ട് എന്നെ ശ്യാമളയായിട്ട് കണ്ട എല്ലാവരും ഫിഫ്റ്റീൻത്ത് നവംബർ തൊട്ട് ആനന്ദ് ശ്രീബാലയിൽ തിയേറ്ററിൽ പോയിട്ട് കാണണമെന്ന് എൻ്റെ ആഗ്രഹമുണ്ട്. അത് കണ്ടിട്ട് പിന്നെ ആഹ്, എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറഞ്ഞാൽ മതി. സോ ഇങ്ങനത്തെ ഒരു നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ I am really very lucky. So ഒരുപാട് ആൾക്കാർക്ക് ഞാൻ I am thankful. അപ്പം an mega media, Kavya film company, അവർ ഭയങ്കര ഒരു ആഹ്, എന്നെ പാമ്പർ ചെയ്തു. So very comfortably I work. കുറേ കുറേ കാലങ്ങളായിട്ട് നിറയെ പടങ്ങൾ ആഹ്, എനിക്ക് ആഹ്, എന്താ അപ്രോച്ച് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ചെയ്യുമ്പം അത് it has to be something you know എനിക്ക് നല്ല കണക്റ്റ് ആവുന്ന ഒന്ന് ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പോൾ I think Anandsreebala is going to be my whole hearted lifetime movie. So I am very thankful to Abhilash here. Abhilash എൻ്റെ ഒരു ഫാമിലി പോലെ ആയിപ്പോയി. അപ്പം ഞാൻ ലൊക്കേഷനിൽ വന്ന് കാണുമ്പോഴാണ് അഭിലാഷ് എല്ലാവരുടെ ഫാമിലിയാണ് മനസ്സിലാക്കിയത്. So it's a very nice person. So thank you so much, Abhilash, for approaching me. അപ്പം പിന്നെ Vishnu Vinay is a dedicated human എന്ന് പറയാം, very much dedicated. So thank you so much, Vishnu, and I am thankful to D O P Vishnu Narayan sir here. പിന്നെ ഉം, Arjun, love you, Arjun. Arjun എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആക്ടറായിട്ട് വളരെ ഇഷ്ടമാണ്. അർജുൻ്റെ പടങ്ങൾ കാണാൻ എൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. So I got this opportunity to work with Arjun once again.
Ma'am, ഒരു ഒരു ചോദ്യം ചോദിച്ചോട്ടെ? അപ്പം മകനായിട്ട് ഒപ്പം അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ ഒരു മകനോട് തോന്നുന്ന ആ ഒരു കണക്ഷൻ അല്ലേ, ആ ഒരു റാപ്പോ ഒരു കെമിസ്ട്രി തോന്നിയിരുന്നോ? അർജുൻ ചേട്ടൻ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. arjunashokan ഫാൻസ് ഇല്ലേ ഇവിടെ?
ഉണ്ട്, ഞാനുണ്ട് കേട്ടോ.
പിന്നെ അർജുൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഷോട്ടിലാണ് നമ്മളുള്ളതെന്ന് മറക്കും. അർജുൻ അങ്ങനെ നമ്മൾ he just carries away us through his you know അത് പെർഫോമൻസ് എന്നൊന്നും പറയില്ല, he's like he's into it, he's Anand. So അങ്ങനെയാണ് ഞാൻ അർജുനെ കണ്ടത്. സോ അപ്പോൾ ഞാൻ ഷോട്ട് കട്ട് പറഞ്ഞിട്ടും ഞാൻ അങ്ങനെ നിൽക്കും, അർജുൻ ഉണ്ടാവില്ല, ഞാൻ അങ്ങനെ നിന്ന് നിന്ന് പോകും. So that's how. Thank you Arjun, thank you so much. So I have to thank lot of other people here. പിന്നെ സുനിൽ സിംഗ് ആണ് എന്നെ, he approach me for the movies. Thank you Sunil, Justin, thank you so much. I have to thank everyone around this team. ഞാനും നിങ്ങളെ പോലെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, പടം ഇനിയും കണ്ടിട്ടില്ല. So I want to watch the movie next week. നമ്മളെല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണാം, ഒരുപാട് തിയേറ്റേഴ്സിൽ പോയിട്ട് കാണണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. യാ.